പാലക്കാട് കുഴൽമന്ദം സ്വദേശി മനോജ് കുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണം ഉന്നയിച്ച് കുടുംബം. ആത്മഹത്യാക്കുറിപ്പിൽ മരിച്ചയാളുടെ ഭാര്യയുടെയും ആൺ സുഹൃത്തിന്റെയും പേര്. കുഴൽമന്ദം മഹാത്മാഗാന്ധി സർവീസ് സഹകരണ സംഘത്തിലാണ് മരിച്ചയാളുടെ ഭാര്യ ജോലി ചെയ്യുന്നത്. സംഘം പ്രസിഡന്റ് വിജീഷ് സഹദേവനും മരിച്ച മനോജ് കുമാറിന്റെ ഭാര്യ ചിത്രയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു.
മനോജ് കുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ഭാര്യ ചിത്രയുടെയും സുഹൃത്ത് വിജീഷ് സഹദേവന്റെയും പേരുള്ളത്. തന്റെ ആത്മഹത്യക്ക് കാരണം ചിത്രയും സുഹൃത്ത് വിജീഷുമാണ്. ഇവരെ വെറുതെ വിടാൻ പാടില്ലെന്നും മനോജ് കുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കുഴൽമന്ദം മഹാത്മാഗാന്ധി സർവീസ് സഹകരണ സംഘത്തിലെ പ്രസിഡന്റാണ് വിജീഷ്. സംഘത്തിലെ ജീവനക്കാരിയാണ് ചിത്ര. ഇരുവരും പിന്നീട് സൗഹൃദത്തിലായി. തുടർന്ന് മനോജുമായുള്ള വിവാഹമോചനത്തിലേക്ക് കടന്നു. വിവാഹമോചനത്തിനായി ചിത്രയും വിജീഷും മനോജ് കുമാറിനെ നിരന്തരം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് ആരോപണം.
അവൻ്റെ വൈഫിൻ്റെ കൂടെ ഇപ്പം പണിയെടുക്കുന്നുണ്ട്. ആ ഒരു ബിനീഷ് പറഞ്ഞ പയ്യൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്യാൻ കാരണം.
എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്?
ശാരീരിക മറ്റേ കേസും കേസ് സംബന്ധമായിട്ടും പിന്നെ ഓരോ വിഷയം ഇവനെ ഇവനെ അകറ്റാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികം ചോദിപ്പിക്കുന്നത് ഈ ഈ വിനീഷ് പറഞ്ഞ പയ്യനാണ് ചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വിജീഷ്.
വിജീഷ്.
കുഴൽമന്ദം മഹാത്മാഗാന്ധി സർവീസ് സഹകരണ സംഘം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. വിജീഷ് സഹദേവൻ യൂത്ത് കോൺഗ്രസിന്റെ മുൻ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമാണ്. മനോജ് കുമാർ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കളെ സമീപിച്ചെങ്കിലും ആരും പരിഗണിച്ചില്ല. എന്നാൽ മനോജ് കുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധമില്ലെന്നാണ് വിജീഷ് പറയുന്നത്. Kairali News, Palakkad.